നമസ്കാരം. ഇന്ത്യയുടെ തലവര മാറ്റിത്തന്ന ഒരു ഭൂപ്രദേശം. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ എത്തിയത് ഈ വഴി മറികടന്നാണ്. ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന്റെ അടിത്തറ പാകിയ മുഹമ്മദ് ഗോറിയും മുഗൾ സാമ്രാജ്യത്തിന് തറക്കല്ലിട്ട ബാബറും വന്നത് ഇതേ വഴി തന്നെ. ഇന്ത്യയുടെ അഭിമാനമായിരുന്ന വിലപിടിപ്പുള്ള കൊഹിനൂർ രത്നം നമ്മുടെ രാജ്യത്തിൽ നിന്നും മോഷ്ടിച്ച നാദിർ ഷാ പേർഷ്യയിലേക്ക് കടന്നു കളഞ്ഞതും ഇതേ വഴി തന്നെ. ഞാൻ ഇന്ന് പറയുന്നത് ചരിത്ര പ്രസിദ്ധമായ ഖൈബർ ചുരത്തെ കുറിച്ചാണ്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഭൂമിശാസ്ത്രപരമായ ഒരുപാട് പ്രത്യേകത എന്നതിലുപരി സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഒരു വാതിലാണ് ഖൈബർ ചുരം. ഇന്ത്യയുടെ ഉപഭൂഖണ്ഡത്തിന്റെ ചരിത്രഗതിയെ തന്നെ മാറ്റിമറിച്ച ഈ ചുരം വെറും ഒരു മലയിടുക്കല്ല, മറിച്ച് കിഴക്കും പടിഞ്ഞാറുമുള്ള നാഗരികതകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവരേഖയായിരുന്നു. ഏഷ്യയുടെ ഹൃദയഭാഗത്തുള്ള അഫ്ഗാനിസ്ഥാനെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പാകിസ്ഥാനുമായി, അതായത് ഇന്നത്തെ പെഷവാർ നഗരവുമായി ബന്ധിപ്പിക്കുന്ന ഈ തന്ത്രപ്രധാനമായ പാത ചരിത്രപരമായി ഇന്ത്യയുടെ തലവര മാറ്റിയ ഒന്നാണ് എന്ന് കൃത്യമായിട്ട് പറയാം. ഹിമാലയ പർവ്വത നിരകളുടെ പടിഞ്ഞാറൻ അറ്റത്തുള്ള സഫേദ് കോഹ് മലനിരകളിലൂടെ അൻപത്തിമൂന്ന് കിലോമീറ്ററോളം നീളത്തിൽ കടന്നു പോകുന്ന ഈ ചുരം ഏറ്റവും കുറഞ്ഞ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. സിന്ധു നദീതട സംസ്കാരത്തിന്റെ പ്രഭവകാലം മുതൽ തന്നെ ഈ പാത നിലനിന്നിരുന്നുവെങ്കിലും ലോകം അതിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത് ഇതിലൂടെ നടന്ന സൈനിക നീക്കങ്ങളിലൂടെയും വ്യാപാരങ്ങളിലൂടെയും ഒക്കെയാണ്. സെൻട്രൽ ഏഷ്യയിലെയും തെക്കൻ ഏഷ്യയിലെയും വാണിജ്യ ബന്ധങ്ങളുടെ ജീവനാഡിയായിരുന്ന ഈ ചുരം ലോകപ്രശസ്തമായ സിൽക്ക് റൂട്ടിന്റെ ഭാഗം കൂടിയായിരുന്നു. എന്നാൽ ഖൈബർ ചുരത്തിന് ചരിത്രത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം നേടിക്കൊടുത്തത് അതിന്റെ വാണിജ്യപരമായ പ്രാധാന്യമല്ല, മറിച്ച് ഇന്ത്യയിലേക്കുള്ള അധിനിവേശകരുടെ കവാടം എന്ന നിലപാടിലാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗം ഭീമാകാരമായ ഹിമാലയം സംരക്ഷിച്ചപ്പോൾ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രത്യേകിച്ച് ഖൈബർ പോലുള്ള ചുരങ്ങളിലൂടെ ദുർബലമായി നിലനിന്നു. ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിൽ ഗ്രീക്ക് ചക്രവർത്തിയായ അലക്സാണ്ടർ the great ഇന്ത്യയിലേക്ക് പ്രവേശിച്ചത് ഈ ചുരത്തിലൂടെയാണ്, അതിനോട് ചേർന്നുള്ള മറ്റു പാതകളിലൂടെയുമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ ഭൂമിക മാറ്റി എഴുതിയത് തുടർച്ചയായി ഇവിടെ എത്തിയ മധ്യേഷ്യൻ ഗോത്രവർഗക്കാരും അതുപോലെ തന്നെ മുസ്ലിം ഭരണാധികാരികളും തന്നെയാണ്. എ ഡി ആയിരത്തിനും ആയിരത്തി എഴുന്നൂറ്റി അൻപതിനും ഇടയിൽ ഗസ്നിയുടെ മഹ്ദൂദ്, ഗോറിയിലെ മുഹമ്മദ്, പിന്നീട് ബാമിയാനിലെ ബാബർ, നാദിർ ഷാ, അഹമ്മദ് ഷാ അബ്ദലാദി തുടങ്ങി നിരവധി പേർ തങ്ങളുടെ സൈന്യവുമായി ഇന്ത്യയിലെ സമ്പന്നമായ സമതലങ്ങളിലേക്ക് ഒഴുകിയെത്തി. ഈ ഓരോ സൈനിക മുന്നേറ്റവും തദ്ദേശീയ രാജാക്കന്മാരുടെ പതനത്തിനും പുതിയ സാമ്രാജ്യങ്ങളുടെ ഉദയത്തിനും കാരണവുമായി. അധിനിവേശക്കാരുടെ കാഴ്ചപ്പാടിൽ ഖൈബർ ചുരം കേവലം ഒരു പാതയായിരുന്നില്ല, അത് സമ്പത്തിന്റെയും അധികാരത്തിന്റെയും താക്കോലായിരുന്നു. ഡൽഹി സുൽത്താനേറ്റിന്റെ സ്ഥാപനത്തിനും തുടർന്ന് മുഗൾ സാമ്രാജ്യത്തിന്റെ ആവിർഭാവത്തിനും അടിസ്ഥാനമിട്ടത് ഈ ചുരം വഴിയുള്ള നീക്കങ്ങൾ തന്നെ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ബാബർ ഖൈബർ ചുരത്തിലൂടെ കടന്നുവന്ന് ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ വിജയിച്ച് മുഗൾ സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചു. ഈ സാമ്രാജ്യം ഇന്ത്യയുടെ കല, വാസ്തുവിദ്യ, ഭാഷ, മതം എന്നിവയിൽ ചെലുത്തിയ സ്വാധീനം അളവറ്റതാണ്. പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലത്തും ഖൈബർ ചുരം അതിന്റെ തന്ത്രപരമായ മൂല്യം നിലനിർത്തിയിട്ടു. റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്കുള്ള കടന്നുവരവിനെ ഭയന്ന് ബ്രിട്ടീഷുകാർ ഈ ചുരം സംരക്ഷിക്കുന്നതിൽ അതീവ ശ്രദ്ധാലുക്കളായിരുന്നു ആ കാലഘട്ടത്തിൽ. ഗ്രേറ്റ് ഗെയിം എന്നറിയപ്പെടുന്ന ബ്രിട്ടൻ റഷ്യ ആധിപത്യ പോരാട്ടങ്ങളുടെ മുഖ്യവേദിയായി ഖൈബർ ചുരം പിന്നീട് മാറി. ചുരുക്കത്തിൽ ഖൈബർ ചുരം വെറുമൊരു മലയിടുക്ക് എന്നതിലുപരി ചരിത്രത്തിന്റെ ഒരു വടുവാണ്. അത് ഇന്ത്യയുടെ വാതിലായിരുന്നു എന്ന് നമുക്ക് പറയാം. അവിടെ നിന്ന് വ്യാപാരികൾ വന്ന് സംസ്കാരം പങ്കിട്ടു, അധിനിവേശികൾ വന്ന് സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ചു, കൂടാതെ ഇന്ത്യയുടെ സ്വത്വത്തെ തന്നെ പുനർനിർമ്മിച്ചു. ഖൈബറിലൂടെ നടന്ന ഓരോ സൈനിക മുന്നേറ്റവും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ രാഷ്ട്രീയപരമായ അടിത്തറ ഇളക്കി മാറ്റുകയും അതുപോലെ തന്നെ തലവര മാറ്റി എഴുതുകയും ചെയ്തു എന്ന ചരിത്ര സത്യം അവിതർക്കമാണ്. ഏഷ്യയുടെ ചരിത്രഗതി നിർണയിച്ചതിൽ പ്രധാന പങ്കുവഹിച്ച ഖൈബർ ചുരം ഒരു കാലഘട്ടത്തിലെങ്ങും മധ്യേഷ്യയിൽ നിന്നും കിഴക്കൻ യൂറോപ്പിൽ നിന്നുമുള്ള വിവിധ സൈന്യങ്ങൾക്കും ഗോത്രവർഗക്കാർക്കും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്കുള്ള കവാടമായി വർത്തിച്ചിട്ടുണ്ട് എന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിൽ ലോകം കീഴടക്കിയ മാസിഡോണിയൻ ചക്രവർത്തിയായ അലക്സാണ്ടർ the great തന്റെ സൈന്യവുമായി ഈ ദുർഘടമായ പാതകളിലൂടെയാണ് ഇന്ത്യയിലേക്ക് പ്രവേശിച്ചത്. ഓരോ ഭരണാധികാരികളെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഇത് കിഴക്കൻ നാഗരികതയും ഗ്രീക്ക് സംസ്കാരവും തമ്മിലുള്ള ആദ്യത്തെ പ്രധാന സമ്പർക്കത്തിന് വഴിയൊരുക്കി. അലക്സാണ്ടറിനു ശേഷം മധ്യേഷ്യയിൽ നിന്ന് തുടർച്ചയായി വിവിധ ജനവിഭാഗങ്ങൾ ഈ ചുരം താണ്ടി ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ട്. ഇതിൽ പ്രധാനികളായിരുന്നു എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ വന്ന കുശാന്മാർ. ഈ ഗോത്രവർഗം ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ശക്തമായ ഒരു സാമ്രാജ്യം സ്ഥാപിച്ചു. അവരുടെ രാജാവായ കനിഷ്കന്റെ കാലത്താണ് ബുദ്ധമതം ഏഷ്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചത്. പിന്നീട് എ ഡി അഞ്ചാം നൂറ്റാണ്ടോടെ ഹൂണന്മാർ പോലുള്ള മറ്റു ഗോത്രങ്ങളും ഇന്ത്യയെ ആക്രമിക്കാൻ തുടങ്ങി. ഇസ്ലാമിക അധിനിവേശങ്ങളുടെ ആരംഭത്തോടെ ഈ ചുരത്തിന്റെ പ്രാധാന്യം വീണ്ടും വർദ്ധിക്കാൻ തുടങ്ങി. എ ഡി ആയിരത്തിനും ആയിരത്തി ഇരുപത്തി ഏഴിനും ഇടയിൽ ഗസ്നിയിലെ തുർക്കിഷ് ഭരണാധികാരിയായ മഹൂദ് ഖസ്നി ഇന്ത്യയുടെ സമ്പന്നമായ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോടെ പതിനേഴോളം തവണ ഈ ചുരം വഴി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. തുടർന്ന് എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ മുഹമ്മദ് ഗോറി എത്തി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ രണ്ടാം തൈറൻ യുദ്ധത്തിൽ പൃഥ്വിരാജ് ചൗഹാനെ പരാജയപ്പെടുത്തിയ ഇദ്ദേഹമാണ് ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന് അടിത്തറയിട്ടതും ഡൽഹി സുൽത്താനേറ്റിന് വഴി തുറക്കുന്നതും. ഇന്ത്യയുടെ ചരിത്രം പൂർണ്ണമായും മാറ്റിമറിച്ച മുന്നേറ്റം നടക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ്. മധ്യേഷ്യൻ ഭരണാധികാരിയായിരുന്ന ബാബർ ഈ ചുരം കടന്നു വന്ന് ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ വിജയിക്കുകയും ഇന്ത്യയിൽ മുന്നൂറ് വർഷത്തിലേറെ നീണ്ടുനിന്ന മുഗൾ സാമ്രാജ്യത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് മുഗൾ സാമ്രാജ്യം ക്ഷയിച്ചപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ പേർഷ്യൻ ചക്രവർത്തിയായ നാദിർ ഷാ ഈ ചുരം വഴി ഇന്ത്യയിലെത്തി ഡൽഹി കൊള്ളയടിക്കുകയും പ്രസിദ്ധമായ കൊഹിനൂർ രത്നം അടക്കമുള്ള അമൂല്യ വസ്തുക്കൾ പേർഷ്യയിലേക്ക് കടത്തുകയും ചെയ്തു. നാദിർ ഷായുടെ പിൻഗാമിയായ അഹമ്മദ് ഷാ അബ്ദാലി പതിനെട്ടാം നൂറ്റാണ്ടിൽ നിരവധി തവണ ഈ പാതയിലൂടെ ഇന്ത്യയെ ആക്രമിക്കുകയും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലെ മൂന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ മറാഠ ശക്തികളെ തകർക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്രകാരം വ്യാപാരികൾക്കും സന്യാസിമാർക്കും പുറമെ അലക്സാണ്ടർ, കുഷാൻമാർ, മഹ്മൂദ് ഗസ്നി, മുഹമ്മദ് ഗോറി, ബാബർ, നാദിർ ഷാ, അഹമ്മദ് ഷാ അബ്ദാലി തുടങ്ങിയ നിരവധിയായ സൈനിക നേതാക്കളും അവരുടെ സൈന്യങ്ങളുമാണ് ഖൈബർ ചുരം താണ്ടി ഇന്ത്യയിലേക്ക് പ്രവേശിച്ച് രാജ്യത്തിന്റെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയത്. ഖൈബർ ചുരം താണ്ടി ഇന്ത്യയിലേക്ക് വന്ന സൈന്യങ്ങളിൽ ഏറ്റവും നിർണായകവും ദീർഘകാല സ്വാധീനം ചെലുത്തിയതും ബാബറിന്റെ നേതൃത്വത്തിലുള്ള മുഗൾ അധിനിവേശമാണെന്ന് ചരിത്രകാരന്മാർ പൊതുവെ അഭിപ്രായപ്പെടുന്നുണ്ട്. ബി സി നാലാം നൂറ്റാണ്ടിലെ അലക്സാണ്ടറുടെ വരവ് മുതൽ പതിനെട്ടാം നൂറ്റാണ്ടിലെ അബ്ദാലിയുടെ ആക്രമണങ്ങൾ വരെ ഈ പാതയിലൂടെ നിരവധി ശക്തികൾ കടന്നു പോയിട്ടുണ്ട് എങ്കിലും ബാബറിന്റെ വിജയം ഇന്ത്യയുടെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലകളെ അടിമുടി മാറ്റിമറിച്ചതാണ്. അതിലേക്ക് വരാം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ നടന്ന ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിലെ ബാബറിന്റെ വിജയം കേവലം ഒരു രാജവംശത്തിന്റെ മാറ്റമായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മുഗൾ സാമ്രാജ്യത്തിന് തുടക്കമിട്ട സംഭവം കൂടിയാണത്. ഈ സാമ്രാജ്യം ഏകദേശം മുന്നൂറ് വർഷക്കാലം ഇന്ത്യയിൽ നിലനിന്നു പോന്നു. ഇത് ഡൽഹി സുൽത്താനേറ്റ് പോലുള്ള മുൻ ഭരണകൂടങ്ങളെ അപേക്ഷിച്ച് വളരെ വലുതും ഏറെ ശക്തവുമായിരുന്നു. മുഗളന്മാർ രാജ്യത്തിന്റെ വലിയൊരു ഭാഗം ഏകീകൃത ഭരണത്തിന് കീഴിൽ കൊണ്ടുവന്നു. നീതിന്യായം, നികുതി പിരിവ്, ഭരണനിർവഹണം എന്നിവയിൽ അവർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ബ്രിട്ടീഷ് ഭരണകൂടം പോലും പിന്നീട് വലിയ അളവിൽ പിന്തുടർന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് അക്ബറിന്റെ ഭരണപരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കൂടാതെ മുഗളന്മാർ ഇന്ത്യയുടെ സാംസ്കാരികവും അതുപോലെ തന്നെ കലാപരവുമായ ഭൂമികയെ സമ്പന്നമാക്കിയിട്ടുണ്ട്. താജ്മഹൽ, ചെങ്കോട്ട, ഫത്തേപൂർ സിക്രി പോലുള്ള ലോകോത്തര വാസ്തുവിദ്യകൾ, പേർഷ്യൻ ശൈലിയും ഇന്ത്യൻ ശൈലിയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മുഗൾ ചിത്രകല, ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ വികാസം, ഉറുദു ഭാഷയുടെ രൂപീകരണം എന്നിവയെല്ലാം മുഗൾ ഭരണത്തിന്റെ സംഭാവനകൾ തന്നെയാണ്. ഈ സാംസ്കാരിക സ്വാധീനം ഇന്നും ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുടെ പൈതൃകത്തിൽ ആഴത്തിൽ വേരൂന്നി നിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന അധിനിവേശമായ മഹ്മൂദ് ഗസ്നിയുടെ വരവ് പ്രധാനമായും ക്ഷേത്ര സമ്പത്ത് കൊള്ളയടിക്കാനായിരുന്നുവെങ്കിൽ ബാബറിന്റെ ലക്ഷ്യം ഇവിടെ ഒരു സ്ഥിരമായ സാമ്രാജ്യം സ്ഥാപിക്കുക എന്നത് തന്നെയാണ്. അതുപോലെ പതിനെട്ടാം നൂറ്റാണ്ടിൽ വന്ന നാദിർ ഷായും അബ്ദാലിയും നിലവിലുണ്ടായിരുന്ന മുഗൾ സാമ്രാജ്യത്തെ തകർക്കുകയും സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്തു എങ്കിലും അവർക്ക് ദീർഘകാലത്തേക്ക് ഇവിടെ ഭരണം നിലനിർത്താൻ കഴിഞ്ഞതില്ല. ഈ കാരണങ്ങളാൽ ബാബറിന്റെ അധിനിവേശമാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം നിലനിന്നതും ഏറ്റവും ആഴത്തിലുള്ളതുമായ മാറ്റങ്ങൾ വരുത്തിയതും കൊണ്ട് അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഖൈബർ ചുരത്തെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.